ദേശീയ ക്ഷീരദിനത്തിന്റെ ഭാഗമായി നവംബർ ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ പൊതുജനങ്ങൾക്ക് കൊല്ലം ഡയറിയുടെ പ്രവർത്തനങ്ങൾ നേരിട്ട് മനസ്സിലാക്കുവാനുള്ള അവസരം ഒരുക്കി. രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെയാണ് പൊതുജനങ്ങൾക്കായി അവസരം ഒരുക്കിയിരിക്കുന്നത്.
നമസ്കാരം. ഇത് കൊല്ലം ഡയറി തിരുവനന്തപുരം മേഖലാ റീജിയൺ കോപ്പറേറ്റീവ് യൂണിയൻ്റെ മൂന്ന് ഡയറികളിൽ ഒരു ഒന്നാണ് കൊല്ലം ഡയറി. ഇന്നിവിടെ കൊല്ലം ഡയറിയിൽ ക്ഷീരദിനം, ദേശീയ ക്ഷീരദിനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആഘോഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ഇന്ത്യയുടെ പാൽക്കാരൻ അറിയപ്പെടുന്ന ഡോക്ടർ വർഗീസ് കുര്യൻ്റെ ജന്മദിനമാണ്. എല്ലാ വർഷവും നവംബർ മാസം ഇരുപത്തഞ്ച് ഇരുപത്താറ് തീയതികളിൽ നമ്മളിവിടെ ഈ രീതിയിൽ ആഘോഷിക്കുന്നത്. നയൻറ്റീൻ എയ്റ്റി സിക്സിൽ milma എന്ന മഹാപ്രസ്ഥാനം വളരെ എളിയ രീതിയിൽ കേരളത്തിൽ തുടങ്ങുകയും മൂന്ന് മേഖലാ യൂണിയനുകളായിട്ട് ഇന്ന് പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്, അതിൻ്റെ അതിൻ്റെ ഒരു യൂണിറ്റാണ് കൊല്ലം ഡയറി. കൊല്ലം ഡയറി ഈ തിരുവനന്തപുരം മേഖലാ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൻ്റെ ഒരു ഡയറിയാണ്. ഇന്ന് നവംബർ ഇരുപത്തഞ്ചിനും ഇരുപത്താറിനും കൊല്ലം ഡയറിയിൽ ഞങ്ങൾ സന്ദർശകർക്ക്, അതായത് ജന പൊതുജനങ്ങൾക്കും കുട്ടികൾക്കും ഇവിടെ വിസിറ്റിങ്ങിന് അനുമതി നൽകുകയാണ്. അവർക്കിവിടെ വന്ന് നമ്മുടെ പാല് പ്രോസസ്സ് ചെയ്യുന്നതും വിവിധ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതും നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ മനസ്സിലാക്കുന്നതിനും milma എന്ന ആ ബ്രാൻഡിൻ്റെ മഹത്വം, അതിൻ്റെ മഹനീയത, അതിൻ്റെ ക്വാളിറ്റി നേരിൽ കണ്ട് മനസ്സിലാക്കുന്നതിനും ഇന്ന് രണ്ട് ദിവസം അവസരമൊരുക്കുന്നതാണ്. കൂടാതെ മിൽമയുടെ ഉൽപ്പന്നങ്ങൾ വില കുറച്ച് ഇവിടുന്ന് വാങ്ങാനും കഴിയുന്നതാണ്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ നാട്ടിൽ അഡൾട്ടറേറ്റായിട്ടുള്ള ധാരാളം ഉൽപ്പന്നങ്ങൾ, മിൽക്ക് ഉൽപ്പന്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കിട്ടുന്നുണ്ട്. മിൽമയെ നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം. ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ രണ്ട് ദിവസം ഈ സംരംഭം ഇവിടെ നടത്തുന്നത്. പാൽ എന്ന് പറഞ്ഞ ഒരു പോഷകാഹാരമാണ്. അത് കുട്ടികളുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കിട്ടുന്നത് മാലിന്യം മലിനമാക്കപ്പെട്ടതും അഡൾട്ടറേറ്റഡായിട്ടുള്ള പാൽ ലഭിക്കുന്നുണ്ട്. പക്ഷേ മിൽമയിൽ നിന്ന് ശുദ്ധമായ പാലും പാൽപ്പന്നങ്ങളും മാത്രമാണ് ഞങ്ങൾ വിതരണം ചെയ്യുന്നത്. ഈ രണ്ട് ദിവസം മഹാനായ നമ്മുടെ മലയാളിയായ കോഴിക്കോട്ടുകാരനായ വി കുര്യൻ്റെ ജന്മദിനം ഞങ്ങൾ ഇന്ത്യ മൊത്തം ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമാണ് ഇന്ന് കൊല്ലം ഡയറിയിലെ പരിപാടി.
ആഘോഷങ്ങളുടെ ഭാഗമായി ചിത്രരചനാ മത്സരം, പോസ്റ്റർ മത്സരം, അങ്ങനെ ഒട്ടേറെ മത്സരങ്ങളും കുട്ടികൾക്കായി ഡയറികൾ ഒരുക്കിയിട്ടുണ്ട്. ഡയറിയുടെ പ്രവർത്തനം.
ക്ഷീരദിനത്തോടനുബന്ധിച്ച് നമ്മുടെ കൊല്ലം ഡയറി എല്ലാ മേഖലാ യൂണിയൻ ഡയറികളും പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ആധുനിക കാലത്ത് ഈ വ്യാവസായിക മേഖലയിൽ അല്ലെങ്കിൽ കച്ചവട രംഗത്ത് മത്സരബുദ്ധിയോടു കൂടിയാണ് എല്ലാ മേഖലകളും പ്രവർത്തിക്കുന്നത്. തെറ്റായ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് മിൽമയുടെ വിലയെ ഇടിക്കുവാൻ പല മാധ്യമങ്ങളും പല വാർത്തകളും സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് milma ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും പൂർണ്ണമായും പരിശുദ്ധിയുടെ പര്യായങ്ങളായിട്ടാണ് നിർവഹിക്കപ്പെടുന്നത് എന്ന് പൊതുജനങ്ങൾക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കുവാനുള്ള ഒരു ഉദ്യമത്തിന്റെ ഭാഗമായാണ് കൊല്ലം ഡയറി ഇന്നും നാളെയും പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നത്. ഒപ്പം മിൽമയുടെ ഉൽപ്പന്നങ്ങൾ വളരെ വിലക്കുറച്ച രീതിയിൽ ഈ രണ്ട് ദിവസങ്ങളിൽ പൊതുജനങ്ങൾക്ക് വാങ്ങാവുന്നതുമാണ്.
ക്ഷീരസംഘങ്ങളിൽ നിന്നും സംഭരിച്ചു കൊണ്ടുവരുന്ന പാൽ ടാങ്കറിൽ നിന്നും പൈപ്പ് ലൈൻ വഴി വിവിധ പ്രോസസ്സിംഗ് സംവിധാനങ്ങളിലേക്ക് കടത്തിവിടുന്നു. ഇവിടെ മുതൽ കവർപ്പാൽ രൂപത്തിലെത്തുന്നത് വരെ പാൽ മനുഷ്യ കരസ്പർശനം ഏൽക്കാതെ എല്ലാ പ്രവർത്തികളും യന്ത്രങ്ങളാണ് നടത്തുന്നത്.
മിൽമയുടെ ടാങ്കറുകൾ പോയിട്ട് ഈ പാലിനെ കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിനെ ലാബുകാർ വന്ന് ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ fat, S N F, quality, temperature എല്ലാം നോക്കി, അസിഡിറ്റി എല്ലാം നോക്കിയതിന് ശേഷം നമുക്ക് ക്യു എസ് സി എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ് തരും. അത് തന്നതിന് ശേഷം മാത്രമാണ് ഈ പാല് നമ്മൾ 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 എടുക്കുന്നത്. അത് സ്റ്റോർ ചെയ്യുന്നത് റാ മിൽക്ക് സ്റ്റോറേജ് ടാങ്കുകൾ എന്ന് പറഞ്ഞ ടാങ്കിലേക്ക് സ്റ്റോർ ചെയ്യും. അതിന് ശേഷമാണ് നമ്മൾ പ്രോസസ്സിങ് എന്നുള്ള സംവിധാനം നമ്മൾ പാസ്ചറൈസേഷൻ. എഴുപത്തിരണ്ട് ഡിഗ്രി മുതൽ എൺപതിനകത്ത് ടെമ്പറേച്ചർ ചൂടാക്കി പതിനഞ്ച് സെക്കൻഡ് സമയം അതിനെ അതേ ടെമ്പറേച്ചർ ഹോൾഡ് ചെയ്യും. അതിനുശേഷം അതിനെ തൊട്ടടുത്ത നിമിഷം തന്നെ നാല് ഡിഗ്രി ടെമ്പറേച്ചറിലേക്ക് അതിനെ തണുപ്പിക്കും. ഇതുകൊണ്ടുണ്ടാകുന്ന പ്രത്യേകത എന്നാൽ അതാണ് പാസ്ചറൈസേഷൻ. അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ പാലിലടങ്ങിയിരിക്കുന്ന ബാക്ടീരിയകൾ, ആവശ്യമില്ലാത്ത മുഴുവൻ ബാക്ടീരിയകളും ഹൈ ടെമ്പറേച്ചർ കൊണ്ടും പെട്ടെന്നുണ്ടാകുന്ന തണുപ്പ് കൊണ്ടും നശിക്കാവുന്നതെല്ലാം നശിക്കുകയും അതിനുശേഷം അത്യാവശ്യം ബാക്ടീരിയകൾ ഈ പാലിൽ വേണം. അതായത് പാല് തൈരാവാൻ ബാക്ടീരിയ വേണം. മനുഷ്യ ശരീരത്തിന് ആവശ്യമായ ബാക്ടീരിയകൾ അത് നിലനിർത്തും.
ഓരോ പ്രോസസ്സിനും മുന്നോടിയായി പാലിൻ്റെ ഗുണനിലവാരം ഇവിടുത്തെ ലാബിൽ പരിശോധിക്കുന്നു. പാൽ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന ട്രേകൾ മൂന്ന് തരം വാഷിംഗ് പ്രോസസ്സിന് ശേഷം മാത്രമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
പ്രോസസ്സിംഗ് എല്ലാം കഴിഞ്ഞ് വരുന്ന പാൽ കവറുകളിൽ നിറച്ച് ട്രേകളിലേക്ക് ആക്കുന്നതിന് വേണ്ടി എട്ടോളം യൂണിറ്റുകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. വിപണനത്തിനായി തയ്യാറായിരിക്കുന്ന പാൽ ശീതീകരിച്ച റൂമിൽ സൂക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഉപ ഉൽപ്പന്നങ്ങളായ തൈര്, സംഭാരം എന്നിവ പ്രത്യേകം റൂമിലാണ് സൂക്ഷിക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ മറ്റ് കാഴ്ചകളിലേക്കാണ്. ഡയറിയുടെ പ്രവർത്തനത്തിന് ആവശ്യമായ തണുപ്പ് ക്രമീകരിക്കുന്ന എ സി പ്ലാന്റ് ആണ് ഇത്. ഡയറിയിൽ ഉപയോഗിക്കുന്ന വെള്ളം പല ഘട്ടങ്ങളായി ശുദ്ധീകരിച്ച് മീൻ വളർത്തൽ, ഗാർഡനിങ്, കൃഷി എന്നിവയ്ക്കായി ഇവിടെ ഉപയോഗിക്കുന്നു.
പ്ലാന്റിലേക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റീം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു ക്ലോസ്ഡ് ആയിട്ടൊരു വെസലാണ്. ഇതിൻ്റെ ഉള്ളിൽ വെള്ളമുണ്ട്. നമ്മുടെ ആ ഒരു ഗ്യാസ് ഗ്ലാസിൻ്റെ ആ ഒരു ഗ്ലാസ് ഉണ്ടോ ലെവല്, ആ ഒരു ലെവലിൽ ഇതിനകത്ത് ഈ ഒരു ഈ ഒരു ഡ്രമ്മിനകത്ത് വെള്ളമുണ്ട്. ആ വെള്ളം നമ്മൾ ഈ ഒരു ഫീഡ് നമ്മളൊരു ഈ ഒരു ബ്രിക്കറ്റ് എന്ന് പറയും, ഈ ഫ്യൂൽ ഈ ഫ്യൂൽ ഉപയോഗിച്ച് കത്തി ഈ ഒരു ഹോട്ട് ഗ്യാസ് ഉണ്ടാക്കി ആ ഒരു ഫ്യൂൽ ഉപയോഗിച്ച് നമ്മുടെ ഈ വെള്ളം ചൂടായി ആ ചൂട് വെള്ളത്തെ സ്റ്റീമായി മാറി ആ സ്റ്റീമിനെ നമ്മൾ പ്രഷറൈസറാക്കി മാറ്റി ആ പ്രഷറൈസറാക്കി മാറ്റിയ സ്റ്റീമിനെ നമ്മൾ പ്ലാന്റിലേക്ക് പ്രോസസ്സിന് വേണ്ടി കൊടുക്കുന്നു. അതിനാണ് ഇവിടെ ബോയിലർ ഉപയോഗിക്കുന്നത്.